Hi all, welcome to Football Arena. ഇന്ന് നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് Brazil ചിലിയെ പരാജയപ്പെടുത്തിയത്. മികച്ച പ്രകടനമാണ് Brazil നടത്തിയിട്ടുള്ളത്. Neymar ജൂനിയർ ഇത്തവണത്തെ Brazil ഇന്റെ സ്ക്വാഡിൽ ഇടം നേടിയിട്ടില്ല. Carlo Ancelotti അദ്ദേഹത്തെ മാറ്റി നിർത്തുകയായിരുന്നു. ഫിസിക്കലായിട്ട് നെയ്മർക്ക് പ്രശ്നങ്ങൾ ഒന്നുമില്ല, പക്ഷേ ടെക്നിക്കൽ കാരണങ്ങൾ കൊണ്ടാണ് Carlo Ancelotti നെയ്മറെ ഒഴിവാക്കിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് Brazil ഇൽ വലിയ ഒരു ഡിബേറ്റ് നടക്കുകയാണ്. ഈ മത്സരത്തിന് മുന്നേ, അഥവാ ചിലിക്കെതിരെയുള്ള മത്സരത്തിന് മുന്നേ മാരക്കാന സ്റ്റേഡിയത്തിലേക്ക് പോകുന്ന ആരാധകർക്കിടയിൽ ഒരു അഭിപ്രായ വോട്ടെടുപ്പ് പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോ TV നടത്തിയിരുന്നു. അതായത് ഗ്ലോബോയുടെ മാധ്യമ പ്രവർത്തക ഓരോ ആരാധകരോടും അഭിപ്രായങ്ങൾ തേടുകയായിരുന്നു. അതായത് ഇനി മുതൽ Neymar ജൂനിയറെ ബ്രസീലിയൻ ടീമിൽ ഉൾപ്പെടുത്തണോ അതല്ലെങ്കിൽ സ്ഥിരമായിക്കൊണ്ട് അദ്ദേഹത്തെ ഒഴിവാക്കണോ എന്നായിരുന്നു ചോദ്യം. പക്ഷേ Brazil ഇന്റെ ആരാധകർ നെയ്മർക്കൊപ്പമാണ്. നെയ്മറെ കൈവിടാൻ അവർ തയ്യാറല്ല. നെയ്മറെ Brazil ഇന് ആവശ്യമുണ്ട് എന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്. അതായത് ഈ മാധ്യമ പ്രവർത്തക അഭിപ്രായം തേടിയ ഭൂരിഭാഗം വരുന്ന ആരാധകരും നെയ്മറെ ബ്രസീലിയൻ ടീമിൽ ഉൾപ്പെടുത്തണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു ആരാധകൻ മാത്രമാണ് ഇതിനെതിരെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളത്. Neymar ജൂനിയറെ ഇനി വേണ്ട എന്നുള്ളത് ഒരൊറ്റ ആരാധകൻ മാത്രമാണ് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാവരും നെയ്മറെ ബ്രസീലിയൻ ടീമിന് ആവശ്യമുണ്ട്, അദ്ദേഹത്തെ ഉൾപ്പെടുത്തണം എന്ന അഭിപ്രായമാണ് ഉന്നയിച്ചിട്ടുള്ളത്. ഏതായാലും Neymar ജൂനിയർ ഇല്ലാതെ ചിലിക്കെതിരെ മികച്ച വിജയം സ്വന്തമാക്കാൻ Brazil ഇന് കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും നെയ്മർക്കൊപ്പമാണ് Brazil ഇന്റെ ആരാധകർ. അദ്ദേഹത്തെ വരുന്ന വേൾഡ് കപ്പിലും അതിന് മുന്നോടിയായുള്ള മത്സരങ്ങളിലുമൊക്കെ Brazil ഇന് ആവശ്യമുണ്ട് എന്ന് തന്നെയാണ് ആരാധകരുടെ അഭിപ്രായം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.